ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ ത്രീ ജി വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നേക്കണതാണ്. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ടിങ്ങിന് വേണ്ടി ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇത് വേറൊരു വർക്ക്ഷോപ്പിൽ അതിൻ്റെ കാർബറേറ്റർ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് പ്ലഗിൻ്റെ ഭാഗമൊക്കെ അവർ ചെക്ക് ചെയ്തതാണ്. പ്ലഗ് ഇതുമ്പോൾ കിടക്കണത് പുതിയ പ്ലഗാണ്, ഏ ഫ്രഷ് പീസാണ് കിടക്കണത്. കാർബറേറ്റർ ആയാലും അവരഴിച്ച് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്തേർന്നതാണ്. പക്ഷേ അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ശരിക്കും അതിൻ്റെ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ തന്നെ ഈ ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്ന ഈ യൂണിറ്റ് ജാമായി പോയതാണ് അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ ഒരു കാരണം എന്ന് പറയാനായിട്ട്. അത് ശരിക്കും കാർബറേറ്റർ ഫുള്ളായിട്ടൊക്കെ ക്ലീൻ ചെയ്തതാണ്. ഈ ഒരു ഐറ്റം ഇതിപ്പോൾ ശരിക്കും ആ ചെയ്ത ടെക്നീഷ്യൻ്റെ ഫാൾട്ടൊന്നുമല്ല, അവരഴിച്ച് ക്ലീൻ ചെയ്ത് ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കി. കാരണം ഇപ്പോൾ നമ്മൾ റീസെറ്റ് ആക്കിയിട്ടും ഇത് അതിൻ്റെ ഉള്ളിൽ ടൈറ്റായി പോയതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. നമുക്ക് ഐറ്റത്തിന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ നമുക്ക് അതിന് കോസ്റ്റ് വരാം. അത് കൂടാതെ കൊണ്ട് നമുക്ക് കാർബറേറ്റർ നമ്മൾ ഒന്നും കൂടി നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വന്നു. ഒരു ഫംഗസ് പോലെ ഒരു ഐറ്റം അതിൻ്റെ ഉള്ളിൽ ഒരു പൊടി പോലെ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അത് നമ്മളിത് ഈ ക്ലീനർ വെച്ചിട്ട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ഫ്ലോട്ടിൻ്റെ ഈ വാൽവ് മാറ്റി റീസെറ്റ് ചെയ്തിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത് ശരിക്കും ആ ടെക്നീഷ്യൻ ചെയ്യാഞ്ഞതിൻ്റെ പ്രോബ്ലം ഒന്നുമല്ല, കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്, നീറ്റായിട്ട് തന്നെ ആൾ ചെയ്തേക്കണത്. പക്ഷേ അതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു റിയാക്ഷനാണ്. ശരിക്കും ഇപ്പോൾ വന്ന പെട്രോൾ എന്ന് പറയുമ്പോൾ E twenty പെട്രോൾ, എത്തനോൾ ഇരുപത് ശതമാനം എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നിലവിൽ മാർക്കറ്റിലുള്ളൂ. അത് പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അത് നമ്മുടെ ഈ പഴയ മോഡൽ വണ്ടികളിൽ റിയാക്ഷൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെ പല രീതിയിലാണ്. ഒന്ന് ഫ്ലോട്ട് വാൽവിൻ്റെ പ്രോബ്ലം വരാം, സ്ലോ ജെറ്റ് ബ്ലോക്ക് ആവുന്ന കംപ്ലൈൻറ്റ് വരാം, അങ്ങനെ പല റീസണും കാണിക്കാറുണ്ട്, കംപ്ലൈൻറ്റ് കാണിക്കാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായേക്കാവുന്ന കംപ്ലയിൻസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് പഴയ മോഡൽ വാഹനങ്ങളിൽ ഇപ്പോഴത്തെ E twenty പെട്രോൾ ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ. അതിൻ്റെ ഇപ്പോൾ പുതിയ മോ പുതിയ ജനറേഷനിൽ വന്ന വാഹനങ്ങൾക്ക് അത് ഗുണമാണ്. പക്ഷെ നമുക്ക് പഴയ മോഡൽ വാഹനങ്ങളിൽ ഇങ്ങനെ പല പ്രശ്നങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഫ്ലോട്ട് വാൽവ് മാറ്റി കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തപ്പോൾ വണ്ടി ഓക്കെ ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്നൊരു സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ഓടിച്ച് നോക്കണം. കാരണം വെച്ചാൽ ഓടി ഞാനിപ്പോൾ ഈ സ്റ്റാർട്ടിങ്ങിൻ്റെ കേസാണ് ഇപ്പോൾ റെഡി ആക്കിയത്. അത് ഓടിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം എന്തായാലും കേട്ടോ. നമുക്ക് ആക്സിഡൻറ്റ് വർക്കായിട്ടൊക്കെ ഫോർക്കൊക്കെ മാറ്റി സെറ്റ് ചെയ്തതാണ്, എന്തിൻ്റെയാണെന്നുള്ള ദിവസം ഒന്ന് ഓടിച്ച് നോക്കാം കേട്ടോ. നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി പറയാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വാട്സാപ്പും വാട്സാപ്പിനകത്ത് വീഡിയോയും അതിൻ്റെ എസ്റ്റിമേറ്റും കൂടി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയാൽ കേട്ടോ.